അല്ല, കഴിക്കാൻ വരാറുണ്ടോന്ന്? അബദ്ധം പിണഞ്ഞതുപോലെ അവൾ മറ്റെവിടെയോ നോക്കി മറുപടി പറഞ്ഞപ്പോൾ വീണ്ടും അവൻ്റെ ചുടിയിലൊരു പുഞ്ചിരി ബാക്കിയായി. വരണോ? ഒരു കുസൃതിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി മേൽമീശ കടിച്ച് ചിരിച്ചവൻ ചോദിച്ചു. അവൻ്റെ ആ ചോദ്യത്തിൽ പെട്ടെന്നെന്തു മറുപടി പറയണമെന്ന് അവൾക്കറിയില്ലായിരുന്നു. അവൾ അവനെ തന്നെ നോക്കി. അവളെ തന്നെ നോക്കിയിരുന്നവൻ പെട്ടെന്ന് നോട്ടം മാറ്റി കളഞ്ഞു. കീഴ്ചുണ്ട് കടിച്ച് ചിരിച്ച് മറ്റെവിടെയോ നോക്കി അവൻ പറഞ്ഞു, നമ്മുടെ വീടിന് താഴെ ഒരു പയ്യനുണ്ട്. അവൻ സ്കൂളിൽ പോകുന്ന സമയത്ത് എനിക്കുള്ള പൊതി കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അവൻ്റെ കയ്യിലാണ് അമ്മച്ചി പൊതി കൊടുത്തു വിടുന്നത് ഉച്ചക്കത്തേക്കുള്ളതേ. ചിലപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് വല്ല ഹോട്ടലിൽ നിന്നും കഴിക്കും. അങ്ങനെയാ ചെയ്യാറുള്ളത്. വേണമെങ്കിൽ വരുന്നത് കൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. ഇടം കൈ കൊണ്ട് താടിയിൽ ഉഴിഞ്ഞുകൊണ്ട് അവളെ ഒളികണ്ണിട്ട് നോക്കി അവൻ പറഞ്ഞു. അവൾ മറുപടിയൊന്നും പറയാതെ മറ്റെവിടെയോ ചിരിയോടെ നോക്കി. മഴ കഴിഞ്ഞെന്ന് തോന്നുന്നു, പോയാലോ? അവൻ്റെ മുഖത്തേക്ക് നോക്കി അവൾ പറഞ്ഞപ്പോൾ അവൻ അവളെ തന്നെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. ഒരുപാട് നേരമൊന്നും ആ നോട്ടത്തെ അഭിമുഖീകരിക്കാൻ കഴിയില്ലെന്ന് അവൾക്കും തോന്നിയിരുന്നു. ഒരു കൂട്ടുകാരിയോട് സംസാരിക്കണമെന്ന് പറഞ്ഞില്ലേ, ആ കൊച്ചിനെ വിളിച്ചോ? ഇപ്പോഴാവുമ്പോൾ സമയമുണ്ടല്ലോ, ഫ്രീ ആയിട്ട് സംസാരിക്കാൻ പറ്റും. പിന്നെ മഴ തോർന്നിട്ടൊന്നുമില്ല, തുടങ്ങിയിട്ടേ ഉള്ളൂ. അവളുടെ മനസ്സിലേക്ക് നോക്കി അവളുടെ മുഖത്തേക്ക് നോക്കി ഒരു പ്രത്യേക ഈണത്തിൽ അവൻ പറഞ്ഞപ്പോൾ വല്ലാത്തൊരു പരവേശം അവൾക്കും തോന്നിയിരുന്നു. എങ്കിലും അവൻ നീട്ടിയ ഫോൺ വാങ്ങി അവൾ ലോക്ക് സ്ക്രീനിൽ പിടിച്ചപ്പോൾ അത് ലോക്കാണ്. 3481. അവൾ സംശയത്തോടെ മുഖത്തേക്ക് നോക്കി. പിന്നെ അവൻ പറഞ്ഞു. അവൾ അപ്പോൾ തന്നെ അത് അടിച്ചു കൊടുത്തു. ഓപ്പണായി വന്നത് മീശോയുടെ ഒരു ഫോട്ടോയാണ്. അതാണ് വാൾപേപ്പർ. മനസ്സിൽ ഓർമ്മയുള്ള നമ്പർ ഡയൽ ചെയ്ത് അവൾ ഫോൺ കോളിങ്ങിലിട്ടപ്പോൾ അവൻ ഇടയ്ക്കിടെ ഒളികണ്ണിട്ട് തന്നെ നോക്കുന്നത് അവൾക്ക് കാണാമായിരുന്നു. എങ്കിലും കാണാത്ത ഭാവത്തിലിരുന്നവൾ മറുപുറത്ത് ഫോൺ കണക്റ്റായിരുന്നു അപ്പോഴേക്കും. ഹലോ ഹലോ അച്ചു, ഞാനാ ലക്ഷ്മി, ഉത്സാഹത്തോടെ പറഞ്ഞു. ലച്ചു, നീ എവിടെയാണ്? നിന്റെ ഫോണിൽ വിളിച്ചിട്ട് സ്വിച്ച് ഓഫ് ആണല്ലോ. ഞാൻ നിന്നെ എത്ര ദിവസം കൊണ്ട് വിളിക്കാന്നറിയോ? അപ്പുറത്തു നിന്നും ആദ്യം നിറഞ്ഞ സ്വരം സെബാസ്റ്റ്യനും കേൾക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ വലിയ കഥയാ. ഫോണെൻ്റെ കയ്യിലില്ല, വീട്ടിലാ. അപ്പം നീ വീട്ടിലല്ലേ? അല്ല. പിന്നെവിടെയാ? കല്യാണം എങ്ങനെയാ മുടങ്ങിയത്? അങ്കിള് വിളിച്ചിരുന്നു എന്നെ. നിനക്ക് ആരുമായിട്ടെങ്കിലും ബന്ധമുണ്ടോന്നൊക്കെ ചോദിച്ചു. ഞാൻ വിവേകിൻ്റെ കാര്യമൊന്നും പറഞ്ഞില്ല. എനിക്കറിയില്ലെന്നാ പറഞ്ഞത്. നീ വിവേകിൻ്റെ കൂടെയാണോ? എന്താ സംഭവം? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അർച്ചന വീണ്ടും ചോദിക്കുന്നുണ്ട്. അതൊക്കെ നേരിട്ട് പറയാം.
വിവേകെന്ന് കേട്ടപ്പോൾ അവൾക്കൊരു അസ്വസ്ഥത തോന്നി. എങ്കിൽ നമുക്ക് നാളെ കാണാൻ പറ്റുമോ? അർച്ചന ചോദിച്ചപ്പോൾ അവൾ സെബാസ്റ്റ്യന്റെ മുഖത്തേക്ക് നോക്കി. അവൻ എന്തെന്ന അർത്ഥത്തിൽ അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. നാളെ കാണാൻ പറ്റുമോ എന്ന് അവൾ ചോദിക്കുന്നു. ഒച്ചയൽപ്പം താഴ്ത്തി അവൾ അവനോട് പറഞ്ഞു. കാണാന്ന് പറ. അവൻ മറുപടി പറഞ്ഞു. ആ, നാളെ കാണാം. നീ നാളെ ഫ്രീ ആണോ? ലക്ഷ്മി ഫോൺ എടുത്തുകൊണ്ട് ചോദിച്ചു. ആടി, എവിടെ വെച്ച് കാണും? അത് ഞാൻ വൈകിട്ട് നിന്നെ വിളിച്ച് പറയാം. ഈ നമ്പറിൽ വിളിച്ചാൽ കിട്ടുമോ? നീ നിന്നെ കിട്ടും. വൈകുന്നേരം വിളിക്കണേ. വൈകിട്ട് വിളിക്കാടി. ലക്ഷ്മി ഫോൺ വെച്ച് കഴിഞ്ഞ് സെബാസ്റ്റ്യനെ നോക്കി. എങ്ങനെയാ കാണുന്നതെന്ന് അവൾ ചോദിക്കുന്നത്. എവിടെ വെച്ചാണെന്ന്? താൻ നാളെ പള്ളിയിൽ പോവില്ലേ? അപ്പോൾ അത് കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴിക്ക് ടൗണിലിറങ്ങിയാൽ നിങ്ങൾക്ക് സംസാരിക്കാമല്ലോ. അവൻ പറഞ്ഞപ്പോൾ അവൾ തലയാട്ടി സമ്മതി കാണിച്ചിരുന്നു. അപ്പോൾ പോകാം. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചപ്പോൾ അവൾ തലയാട്ടിയിരുന്നു. അവൻ ബൈക്കിലേക്ക് കയറി വണ്ടി സ്റ്റാർട്ട് ചെയ്തതും അവൾ പിന്നിൽ ഇടം പിടിച്ചു. തോളിൽ കൈവെക്കുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും അതുണ്ടായില്ല. അതോടെ അവനൊരു നിരാശ തോന്നിയിരുന്നു. അവനൊരല്പം വേഗത കൂട്ടി. പെട്ടെന്ന് പ്രതീക്ഷിച്ചതുപോലെ അപ്പോഴേക്കും അവൾ കൈയെടുത്ത് തോളിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ആ നിമിഷം തന്നെ അവൻ വണ്ടിയുടെ വേഗത കുറച്ചു. അവളിലൊരു പുഞ്ചിരി ബാക്കിയായി. റിയർ വ്യൂ മിററിലൂടെ കൃത്യമായി അവനത് കാണുകയും ചെയ്തു. അവന്റെ ചുണ്ടിലെ മായാത്ത പുഞ്ചിരി അവൾക്കും കൃത്യമായി കാണാൻ കഴിയുന്നുണ്ടായിരുന്നു. പകുതി എത്തിയപ്പോഴേക്കും വീണ്ടും ചാറ്റൽ മഴ പൊടിയാൻ തുടങ്ങി. വണ്ടി നിർത്തണോ? ഇനി കുറച്ചുകൂടിയേ ഉള്ളൂ. അവൻ പുറകിലേക്ക് നോക്കിക്കൊണ്ട് അവളോട് ചോദിച്ചു. അവൾ വേണ്ടാന്ന അർത്ഥത്തിൽ തലയാട്ടി. മുറ്റത്തേക്ക് ബൈക്ക് കൊണ്ട് വച്ചപ്പോഴേക്കും മഴ ശക്തിയിൽ പെയ്യാൻ തുടങ്ങിയിരുന്നു. അപ്പോഴേക്കും രണ്ടുപേരും വീട്ടിലെത്തിയിരുന്നു. ആരും വന്നിട്ടില്ലെന്ന് തോന്നുന്നു. അവൻ പെട്ടെന്ന് ചവിട്ടിയുടെ താഴ്ന്നു നിന്നും താക്കോലെടുത്ത് അവളുടെ കയ്യിലേക്ക് കൊടുത്തു. പോക്കറ്റിൽ നിന്നും ഫോണെടുത്ത് ശിവന്റെ നമ്പറിലേക്ക് വിളിച്ചു. നിങ്ങൾ എവിടെയാ ശിവണ്ണ? എടാ, ഇവിടെ ഒരു ബ്ലോക്ക് പെട്ടുപോയി. പിന്നെ ഒരു ആക്സിഡന്റ് നടന്നിരിക്കുക. ആൾക്കാരെ എല്ലാവരും ആംബുലൻസ് കയറ്റിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് ബ്ലോക്കാ. വരാനൊരു 15 മിനിറ്റും കൂടി എടുക്കും. ശിവൻ പറഞ്ഞപ്പോൾ അവൻ ശരി പറഞ്ഞു ഫോൺ വെച്ചിരുന്നു. അപ്പോഴേക്കും ലക്ഷ്മി വീട് തുറന്നിരുന്നു. അവരെന്തോ ബ്ലോക്കിൽ പെട്ടു, ഒരു 15 മിനിറ്റ് എടുക്കും വരാനെന്നാ പറഞ്ഞത്, സെബാസ്റ്റ്യൻ ലക്ഷ്മിയോട് പറഞ്ഞു. അവൾ അപ്പോഴേക്കും തോർത്തുമെടുത്ത് അവനരികിലെത്തി. അതവന് കൊടുക്കണോ വേണ്ടോ എന്ന് അറിയാതെ നിൽക്കുകയാണ്. അവളുടെ ഭാവവും പരുങ്ങലും ഒക്കെ കണ്ടപ്പോൾ അവൻ അവളുടെ മുഖത്തേക്കൊന്ന് കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് ചോദിച്ചു, എന്താ? മഴ നനഞ്ഞിരിക്കുകയല്ലേ? വിയർത്തിരിക്കുകയായിരുന്നില്ലേ? തല തോർത്തിയില്ലെങ്കിൽ വെള്ളം താന്നിട്ട് പനി വരും. അവന്റെ മുഖത്തേക്ക് നോക്കാതെ മടിയോടെയാണ് അവളത് പറഞ്ഞത്. ഒപ്പം തന്നെ കയ്യിലിരുന്ന തോർത്ത് അവന് നേരെ നീട്ടുകയും ചെയ്തു. ചെറു ചിരിയോടെ അവനത് വാങ്ങി.
അതേ ചിരിയോടെ തന്നെ തന്റെ തല തോർത്തുകയും ചെയ്തു. തൊട്ടടുത്ത നിമിഷം അവളെ പോലും ഞെട്ടിച്ചുകൊണ്ട് അവനാ തോർത്ത് അവളുടെ തലയുടെ മുകളിലേക്കിട്ട് ശക്തിയായി അവളുടെ തല തോർത്തി. പനി വരില്ലേ? അവളുടെ മുഖത്തേക്ക് നോക്കി ചെറു ചിരിയോടെ അവനത് പറഞ്ഞപ്പോൾ അവളിലും ഒരു ചിരി നാമ്പിട്ടിരുന്നു. അവളുടെ തോളിലേക്ക് തോർത്തിട്ട് അതേ ചിരിയോടെ അവൻ അകത്തേക്ക് കയറി. ഒരു കട്ടൻ ചായ കിട്ടുമോ? നല്ല തലവേദനയുണ്ട്. പോകുന്ന പോക്കിൽ അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചപ്പോൾ ഞാനിപ്പോൾ ഉണ്ടാക്കി തരാമെന്നും പറഞ്ഞ് അവൾ അകത്തേക്ക് പോയിരുന്നു. അടുക്കളയിലേക്ക് ചെന്നപ്പോൾ കുറച്ച് സമയമെടുത്തു പഞ്ചസാരയും തേയിലയും ഒക്കെ കണ്ടുപിടിക്കാൻ. എങ്കിലും പെട്ടെന്ന് തന്നെ അവൾ കട്ടൻ ചായ ഇട്ടിരുന്നു. അവൻ ആദ്യമായി തന്നോട് ആവശ്യപ്പെടുന്നതാണ്. അതത്രയും മനോഹരമായി തന്നെ കൊടുക്കണമെന്ന് തോന്നി. ചായ ഇട്ടതും അവൾ വേഗം തന്നെ അവന്റെ റൂമിനരികിലേക്ക് ചെന്നിരുന്നു. അവൻ അപ്പോഴേക്കും വേഷമൊക്കെ മാറി പുറത്തേക്ക് ഇറങ്ങി വരികയായിരുന്നു. അവൾ ചായ ഒരു ചിരിയോടെ അവന് നേരെ നീട്ടി. ഗ്ലാസ് വാങ്ങുമ്പോൾ അറിയാത്ത പോലെ അവളുടെ വിരലൊന്ന് അവൻ തൊട്ട് സ്പർശിച്ചിരുന്നു. പെട്ടെന്ന് ശരീരത്തിലൂടെ ഒരു തരിപ്പ് കയറിയതുപോലെയാണ് അവൾക്ക് തോന്നിയത്. അവൾ അവന്റെ മുഖത്തേക്കൊന്ന് നോക്കിയപ്പോൾ ഇരു കണ്ണും ചിമ്മി കാണിച്ചവൻ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു, പനി വരാതിരിക്കാൻ ഒരു ചൂട് കട്ടൻ ചായ മഴ നനഞ്ഞിട്ട് കുടിക്കുന്നത് നല്ലതാണ്, കുടിച്ചോ. തന്റെ കയ്യിലേക്ക് അവൾ നീട്ടി അതേ കട്ടൻ ചായ തന്നെ അവൻ അവൾക്ക് നേരെ നീട്ടി. അവളത് വാങ്ങണോ വേണ്ടയോ എന്നറിയാതെ നിന്നു. തലവേദന എടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് താൻ കുടിക്കടോ. അവൾക്ക് നേരെ ഗ്ലാസ് നീട്ടിക്കൊണ്ട് വീണ്ടും അവനത് പറഞ്ഞപ്പോൾ അവളത് വാങ്ങി ഒന്ന് സിപ്പ് ചെയ്തിരുന്നു. അപ്പോഴേക്കും സ്റ്റെപ്പിറങ്ങി സാലിയും ആനിയും വരുന്നതാണ് കണ്ടത്. അവരെ കണ്ടപ്പോഴേക്കും അവൻ പുറത്തിറങ്ങി വന്ന് നിന്നിരുന്നു. അവനെ അനുഗമിച്ച് അവളും. എന്നാ ബ്ലോക്കായെന്നാ? എന്താ പറയാൻ, ഒരു വിധത്തിലായി വന്നു പറ്റിയത്. ആനി സെബാസ്റ്റ്യനോടായി പറഞ്ഞു. ശിവണ്ണൻ പറഞ്ഞിരുന്നു. അവളുടെ കയ്യിലിരുന്ന കട്ടൻ ചായ വാങ്ങിക്കൊണ്ട് വളരെ സ്വാഭാവികമായി അവൻ പറഞ്ഞു. കാര്യമറിയാതെ അമ്പരക്കുകയാണ് അവൾ. അപ്പോഴേക്കും സാലിയോട് എന്തോ സംസാരിച്ചുകൊണ്ട് അവനതൊന്ന് സിപ്പ് ചെയ്തിരുന്നു. അവൾ അത്ഭുതത്തോടെ അവനെ നോക്കി. വീണ്ടും അവൻ ആരും കാണാതെ കണ്ണ് ചിമ്മി കാണിച്ചു. നിങ്ങൾ വന്നിട്ട് ഒത്തിരി നേരമായോ? അവളുടെ മുഖത്തേക്ക് നോക്കിയാണ് സാലി ചോദിച്ചത്. ഞങ്ങൾ ഇങ്ങോട്ട് വന്ന് കയറിയതേയുള്ളൂ. ഭയങ്കര മഴയായിരുന്നു. ആ മഴ ഇവിടെയാണോ പെയ്തത്? അവിടെ നല്ല കോളുണ്ടായിരുന്നു. അപ്പോഴേ ഞാൻ ഓർത്ത് ഇവിടെ ആയിരിക്കുമെന്ന് സാലി പറഞ്ഞു. സണ്ണിച്ചാച്ചൻ എന്തിയെ? സെബാസ്റ്റ്യൻ ചോദിച്ചു. ഇച്ചായനും ചേട്ടായും കൂടി എങ്ങോട്ടോ പോയി, ആനി പറഞ്ഞു. എങ്ങോട്ടോ പോയെന്നോ? എങ്ങോട്ടോ ബിവറേജിലല്ലാതെ എങ്ങോട്ട്? സാലി പറഞ്ഞു. ചായ ഇരിപ്പുണ്ടോ കൊച്ചെ? ഉണ്ടേ കുറച്ചു ഇങ്ങിത്താ.
ആനി സെബാസ്റ്റ്യന്റെ കയ്യിലെ ചായ നോക്കി അവളോട് പറഞ്ഞു. ഇല്ല, ഞാനിപ്പോൾ ഇടാം ആൻറ്റി. അവൾ പറഞ്ഞു. ഇല്ലെങ്കിൽ വേണ്ട, ഉണ്ടെങ്കിൽ ശകലം എടുക്കാൻ പറഞ്ഞതാണ്. ഞാനിപ്പോൾ ഇടാം ആൻറ്റി. അതും പറഞ്ഞുകൊണ്ട് അവൾ അകത്തേക്ക് പോയപ്പോൾ സെബാസ്റ്റ്യൻ അവളെ ഒന്ന് നോക്കിയിരുന്നു. അവളും അത് കണ്ടു. തിരിഞ്ഞവൾ നോക്കിയപ്പോൾ അവൻ വീണ്ടും ആ ചായ ഗ്ലാസ് ഒന്ന് സിപ്പ് ചെയ്ത് കണ്ണു ചിമ്മി അവളെ കാണിച്ചു. അവളുടെ ചുണ്ടിൽ വിടർന്ന ഒരു പുഞ്ചിരി നിറഞ്ഞു. സിനിയും അനുവും കൂടി അപ്പോഴേക്കും വന്നിരുന്നു. അനുവിന് സെബാസ്റ്റ്യനെ കാണുമ്പോഴെല്ലാം വല്ലാത്ത വേദനയാണ്. ലക്ഷ്മിയെ സെബാസ്റ്റ്യനെ ഒരുമിച്ച് കാണുന്നത് അവൾക്ക് ഇഷ്ടമല്ല. ചേട്ടാ എന്തിനാ ഓടിപ്പിടിച്ച് പോകുന്നത്? അവൾ വിഷമത്തോടെ സെബാസ്റ്റ്യന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ആ കൊച്ചു പരിചയമില്ലാത്ത ഒരിടത്ത് തന്നെ ഇരിക്കുകയല്ലേ, അപ്പൊ അവൻ അവിടെ എങ്ങനെ ഇരിക്കുന്നത്? മറുപടി പറഞ്ഞത് ആനിയാണ്. സെബാസ്റ്റ്യൻ അതിനൊന്ന് ചിരിച്ചു എന്ന് മാത്രം വച്ചു. നാളെ തൊട്ട് അവൾക്ക് മടത്തി പോണ്ടേടാ? സാലി പടിയിലിരുന്നു കൊണ്ട് സെബാസ്റ്റ്യനോടായി ചോദിച്ചു. ആ, രാവിലെ തൊട്ട് പോണം. എനിക്കും നാളെ തൊട്ട് പോണം. ഇനി പോകാതിരിക്കുന്നത് എങ്ങനെയാ? നീയും പോകുന്നില്ലേ? സാലി ചോദിച്ചു. ഞാൻ നാളെ തൊട്ട് പോകുന്നുണ്ട്. അമ്മച്ചിയും പൊയ്ക്കോ. അവൾ ക്ലാസ് കഴിഞ്ഞ് വന്നോളും. എവിടെ ഇറങ്ങണ്ടേന്നൊക്കെ നീ പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ? അതൊക്കെ ഞാൻ പറഞ്ഞോളാം, സെബാസ്റ്റ്യൻ അലസമായി പറഞ്ഞു. സിനിയും അനുവും മറ്റെന്തോ കാര്യങ്ങൾ സംസാരിക്കുകയാണ്. ആനിയും സാലിയും അവിടുത്തെ ആഹാരത്തെപ്പറ്റിയൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. എല്ലാവരും പല ലോകത്താണെന്ന് മനസ്സിലാക്കിയതും ചായ കുടിച്ചു കഴിഞ്ഞ സെബാസ്റ്റ്യൻ അടുക്കളയിലേക്ക് ഗ്ലാസുമായി പോയിരുന്നു. അവൻ അകത്തേക്ക് കയറി പോകുന്നത് അനു കണ്ടിരുന്നു. അടുക്കളയിലേക്ക് ചെന്നപ്പോൾ എല്ലാ ഗ്ലാസ്സിലും ചായ പകർത്തുകയാണ് ലക്ഷ്മി. അവൻ അവൾക്ക് പിന്നിൽ ചെന്ന് തൊട്ടു തൊട്ടില്ല എന്ന രീതിയിൽ നിന്നു. കുനിഞ്ഞു നിന്ന് ചായ ഗ്ലാസ്സിലേക്ക് പകർന്നവൾ പെട്ടെന്ന് നിവർന്നപ്പോൾ തല ചെന്നിടിച്ചത് അവന്റെ തോളിലാണ്. മുന്നോട്ട് നീങ്ങാനും വയ്യാത്ത അവസ്ഥയായി ലക്ഷ്മി. പാതകത്തിൽ അത്രയും തട്ടിയാണ് നിൽക്കുന്നത്. അത്രയും തൊട്ടരികിൽ അവനെ കണ്ടപ്പോൾ അവളൊന്ന് അമ്പരപ്പെട്ട് പോയിരുന്നു. ശരീരത്തിലേക്കൊരു വിറയലും പരിഭ്രമവും ഒക്കെ പെട്ടെന്ന് കയറി വരുന്നത് അവൾ അറിഞ്ഞു. അത് മനസ്സിലാക്കിയെന്നോളം അവൻ പെട്ടെന്ന് കയ്യിലിരുന്ന ഗ്ലാസ് സ്ലാബിന് പുറത്തേക്ക് വച്ചിരുന്നു. അതും അവളുടെ തോളിന് മുകളിലൂടെ കൈയിട്ട്. ഒരു വിരൽ ദൂരമേ ഇപ്പോൾ രണ്ടുപേരും തമ്മിലുള്ളൂ. അടിവയറ്റിൽ ഒരു തീഗോളം ഉയരുന്നത് അവൾ അറിഞ്ഞു. നല്ല ചായയായിരുന്നു, അവളുടെ കാതോരം അവൻ പറഞ്ഞു. ശേഷം ചെറു ചിരിയോടെ അവിടെ ഇരുന്ന രണ്ട് ഗ്ലാസ്സുകളിലുള്ള ചായ എടുത്തുകൊണ്ട് പുറത്തേക്ക് പോയിരുന്നു. അതിലൊന്ന് ആനിക്കും മറ്റൊന്ന് സാലിക്കും അവൻ തന്നെ കൊടുത്തു. പുറകെ സിനിക്കും അനുവിനുമുള്ള ചായയുമായി അവളും വന്നിരുന്നു. ഒരു കുസൃതി അപ്പോഴും അവന്റെ ചുണ്ടിൽ ബാക്കിയുണ്ടെന്ന് അവൾക്ക് തോന്നി. അവളെ കാണുമ്പോഴൊക്കെ കുസൃതിയായി ഇരു കണ്ണും ചിമ്മി കാണിക്കുന്നുണ്ട്. നിനക്ക് വേണ്ടേ? അവളുടെ മുഖത്തേക്ക് നോക്കി സാലിയാണ് ചോദിച്ചത്. ഇപ്പോഴാണ് അവർ മുഖത്ത് നോക്കിയൊന്ന് സംസാരിക്കുന്നതെന്ന് ലക്ഷ്മി ഓർത്തു. വല്ലാത്തൊരു സമാധാനം ആ നിമിഷം അവളിൽ നിറഞ്ഞിരുന്നു. ഞാൻ കുടിച്ചിരുന്നു. സെബാസ്റ്റ്യന്റെ മുഖത്തേക്ക് നോക്കി ചിരിയോടെയാണ് അവൾ മറുപടി പറഞ്ഞത്.
ആ നിമിഷം കുസൃതിയോടെ അവളെ നോക്കി പുരികം പൊക്കിയവൻ അവളൊന്നുമില്ല എന്ന അർത്ഥത്തിൽ ഒന്ന് ചിരിച്ചു. വളരെ സന്തോഷം നിറഞ്ഞൊരു വൈകുന്നേരമായിരുന്നു അതെന്ന് ലക്ഷ്മിക്കും തോന്നിയിരുന്നു. തിരികെ വന്നതും എല്ലാവരും അവശരായിരുന്നു. ആനിയും സാലിയും അപ്പുറത്തെ മുറിയിലേക്ക് കിടക്കാൻ പോയപ്പോൾ സിമി കിടന്ന റൂമിലേക്ക് പോയി കിടന്നിരുന്നു അനു. സിനി തിരികെ അവളുടെ റൂമിലേക്കിരുന്ന് ലക്ഷ്മിയോട് കുറച്ചുനേരം സംസാരിച്ചു. സന്ധ്യ അവിടുത്തെ വീട്ടിലെ വിശേഷങ്ങളും ഒക്കെ ചോദിച്ചു കുറേ സമയം ഇരുന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും സിനിക്കും ക്ഷീണം തോന്നി. വല്ലാത്തൊരു യാത്രയായിരുന്നു ചേച്ചി. എനിക്കാണെങ്കിൽ തുണി ഒത്തിരി അലക്കാൻ കിടക്കുന്നു. സിനി കിടന്നു, ഞാൻ പോയി അലക്കിക്കോളാം. അയ്യോ വേണ്ട, ചേച്ചിയെ കൊണ്ട് എൻ്റെ തുണിയൊക്കെ അലക്കിപ്പിക്കുക എന്ന് പറഞ്ഞാ. അങ്ങനെയൊന്നും കരുതണ്ട, എൻ്റെ തുണി സിനി അലക്കി തന്നിട്ടില്ലേ? നാളെ കോളേജിൽ പോകേണ്ടതല്ലേ, കിടന്നോ. എനിക്ക് ഏതായാലും കിടന്നാലും ഉറക്കം വരില്ല. ഇവിടെ വെറുതെ ഇരിക്കണ്ടല്ലോ, ഞാൻ പോയി തുണി അലക്കിയിട്ട് വരാം. ചേച്ചി തോട്ടിലൊന്നും പോണ്ട കേട്ടോ, പിന്നെ പൈപ്പിൽ നിന്ന് വെള്ളം പിടിച്ച് തുണി അലക്കിയാൽ മതി. ശരി. അവൾ അതും പറഞ്ഞ് സിനിയുടെ തുണിയും അവളുടെ തുണിയും എല്ലാം എടുത്തുകൊണ്ട് പിന്നാമ്പുറത്തേക്ക് പോയിരുന്നു. തുണി അലക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് കുളി കഴിഞ്ഞ് ബാത്റൂമിൻ്റെ അകത്തു നിന്നും സെബാസ്റ്റ്യൻ വരുന്നത് കണ്ടത്. കിടക്കായിരുന്നില്ലേ? അവൾക്കരികിലേക്ക് വന്ന് തോർത്തു പിഴിഞ്ഞ് അയയിലേക്ക് വിരിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. എനിക്ക് പകല് കിടന്നാൽ ഉറക്കം വരില്ല, അങ്ങനെ ശീലമില്ല. അവൾ വസ്ത്രം കുടഞ്ഞു വിരിക്കുന്നതിനിടയിൽ പറഞ്ഞു. അവൻ്റെ കയ്യിൽ മുഷിഞ്ഞ ലുങ്കി കണ്ടപ്പോൾ അവളല്പം മടിയോടെയാണെങ്കിലും അവനോട് പറഞ്ഞു, തന്നേക്ക്, ഞാൻ കഴുകിയിട്ടോളാം. വേണ്ട, ഞാൻ കഴുകിക്കോളാം. അത് തോളിലിട്ട് അവൻ പറഞ്ഞു. അധികാരപൂർവം അവൻ്റെ തോളിൽ നിന്നും അവളതെടുത്ത് സോപ്പ് വെള്ളത്തിൽ മുക്കി വെച്ചു. അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി നിറഞ്ഞു. അതെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? അവൾക്കരികിലേക്ക് നീങ്ങി നിന്നു. ചേട്ടായി. അടുക്കള വാതിൽ വന്ന് നിന്ന് അനിഷ്ടത്തോടെ അനു വിളിച്ചപ്പോൾ അവൻ പെട്ടെന്ന് അവളുടെ അരികിൽ നിന്നും അല്പം മാറി അനുവിനെ ഒന്ന് നോക്കി. എന്താടി? ആൻറ്റി വിളിക്കുന്നു. താല്പര്യമില്ലാതെ അനു പറഞ്ഞിട്ട് അവിടെ തന്നെ നിന്നപ്പോൾ താൻ ചെല്ലാതെ അവൾ പോകില്ലെന്ന് സെബാസ്റ്റ്യന് മനസ്സിലായി. ലക്ഷ്മി ഒന്ന് നോക്കി കണ്ണുകൾ കൊണ്ട് പോവാണെന്ന് പറഞ്ഞ് അവൻ അവൾക്ക് പിന്നാലെ നടന്നു. ലക്ഷ്മി നന കഴിഞ്ഞ് കുളിയും കൂടി കഴിഞ്ഞാണ് പിന്നെ സിനിയുടെ മുറിയിലേക്ക് വന്നത്. അവളപ്പോഴേക്കും ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റ് കുളിക്കാൻ തയ്യാറായിരിക്കുകയാണ്. ലക്ഷ്മി അടുക്കളയിലേക്ക് ചെന്നപ്പോൾ പെട്ടെന്ന് മുറ്റത്തേക്ക് സെബാസ്റ്റ്യൻ്റെ വണ്ടി വരുന്നത് അവൾ കണ്ടു. ഇതെപ്പാ പോയി എന്ന പോലെ അമ്പരന്ന് അവൾ അവനെ ഒന്ന് നോക്കി. കയ്യിലൊരു പച്ചക്കറി കിറ്റുണ്ട്. അത് അവളുടെ കയ്യിലേക്കാണ് അവൻ നീട്ടിയത്. അമ്മച്ചിയുടെ കയ്യിൽ കൊടുത്തേക്ക്. അവളോട് അവൻ പറഞ്ഞപ്പോൾ അവളത് വാങ്ങി. പിന്നെ ഇത് കൈവച്ചോ. പോക്കറ്റിൽ നിന്നും കുറച്ച് കാശെടുത്ത് അവളുടെ കയ്യിൽ കൊടുത്തു. ഇതെന്തിനാ? അവൾ ആ പണത്തിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. വണ്ടിക്കൂലിക്കും അത്യാവശ്യം കാര്യങ്ങൾക്കും ഒക്കെ തൻ്റെ കയ്യിലൊന്നും കാണില്ലല്ലോ. നാളെ തൊട്ട് ബസ്സിലൊക്കെ പോകണ്ടേ? രാവിലെ തന്നാൽ മതിയായിരുന്നു. കുറച്ച് സമയം മുൻപ് തന്നുവെന്നും പറഞ്ഞ് എന്ത് പറ്റാനാ? അവൻ അതും പറഞ്ഞ് അകത്തേക്ക് പോയപ്പോൾ അവൾ പച്ചക്കറിയുമായി അടുക്കളയിലേക്ക് ചെന്നിരുന്നു. അവൻ വന്നോ? അവളുടെ കയ്യിലെ പച്ചക്കറി കണ്ട് സാലി അവളോട് ചോദിച്ചു. ഇപ്പം വന്ന് കയറിയതേ ഉള്ളൂ.
അവൾ സാലിയോട് മറുപടിയും പറഞ്ഞ ശേഷം ആ പച്ചക്കറി കിറ്റ് സാലിയുടെ കയ്യിലേക്ക് കൊടുത്തു. നീ കാച്ചിൽ കഴിക്കുമോ കൊച്ചേ, അതോ നിനക്ക് വേറെ ചോറുണ്ടാക്കണോ? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് സാലി ചോദിച്ചു. ഞാൻ കഴിക്കും അമ്മേ. എന്നാ പിന്നെ കാച്ചിൽ മതി, വേണേ കുറച്ച് കഞ്ഞിയും കൂടി വെക്കാം. ആർക്കെങ്കിലും വിശക്കുന്നിൽ കഴിക്കട്ടെ, വേറൊന്നും ഉണ്ടാക്കാൻ വയ്യ. സാലി ആനിയോട് പറഞ്ഞു. പുറത്തുനിന്ന് എന്തെങ്കിലും വാങ്ങിക്കണോ? ഇന്നിനി ഒന്നും വയ്ക്കാൻ നിൽക്കണ്ട. അടുക്കളയിലേക്ക് വന്ന സെബാസ്റ്റ്യൻ ചോദിച്ചു. എന്നാ പിന്നെ നീ രണ്ട് പൊറോട്ടയോ വല്ലതും വാങ്ങിക്ക് വൈകിട്ടത്തേക്ക്. സാലി മടിയോടെ പറഞ്ഞു. നീ മീൻ വല്ലതും വാങ്ങിച്ചോ? നാളെ നിനക്ക് പോകണ്ടേ? സാലി ചോദിച്ചു. നാളെ പൊതി വേണ്ട, അവൻ പറഞ്ഞു. അതെന്താ? സാലി അവന്റെ മുഖത്തേക്ക് നോക്കി. നാളെ ഞാൻ ഉച്ചയ്ക്ക് ഉണ്ണാൻ വരും. അവനത് പറഞ്ഞതും അവളുടെ കണ്ണുകളൊന്ന് വിടർന്നു. അവൻ കൃത്യമായി അത് കാണുകയും ചെയ്തു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.